നമുക്ക് Kadachakka കൊണ്ട് നല്ലൊരു മസാലത്തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ Kadachakka ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി നമുക്കത് ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കതിലേക്കൊരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനങ്ങനെ മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരയ്ക്കാനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ച പച്ചമുളകും പച്ചമുളകോ കാന്താരിയോ എടുക്കാം. ഞാൻ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കാന്താരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാനതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനൊരു സവാള, ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ആ സവാള നുറുക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെരുംജീരകം ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്ക് സവാള എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായി വഴറ്റി ചെറിയ കളറ് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയുമ്പം മുളക് പൊടി ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റി നമുക്കതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു ഒരു സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പൊടിയുടെ മണങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് വരുന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കാന്താരിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് നമുക്ക് കാന്താരിയുടെ അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ച Kadachakka ഇട്ട് കൊടുക്കാം. എന്നിട്ട് Kadachakka ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നല്ല ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ മസാലയൊക്കെ ആ കഷ്ണത്തിലേക്ക് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം Kadachakka ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കറിയാണ്. അപ്പോൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കണേ.